ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കുട്ടമ്പുഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്കൂട്ടർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് ദാരുണാന്ത്യം. മേഡ്ന പാർക്ക് സമീപം ആഞ്ഞിലിക്കയറ്റത്തിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്നോടെ ഉണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു.
കോതമംഗലം മാമലക്കണ്ടം ഉരുളൻതണ്ണി റോഡിൽ ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട സ്കൂട്ടർ മരത്തിലിടിച്ച് താഴ്ചയിലേക്ക് പതിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. മേഡ്നാപ്പാറയ്ക്ക് സമീപം ആഞ്ഞിലിക്കയറ്റത്തിൽ ഇന്നലെ വൈകിട്ട് മൂന്നോടെയുണ്ടായ അപകടത്തിൽ മാമലക്കണ്ടം വലിയ പാറയ്ക്കൽ അനിൽകുമാർ, കുട്ടമ്പുഴ അട്ടിക്കളം പടിഞ്ഞാറേക്കര ജയൻ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ കുട്ടമ്പുഴ അരുമാലിയിൽ ജോയിയെ ധർമ്മഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ കേബിൾ നെറ്റ്വർക്ക് ഉടമയായ ജോയിയോടൊപ്പം ജോലി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു ഇരുവരും.
മാമലക്കണ്ടത്ത് ജോലിക്ക് പോയി മടങ്ങി വരുന്ന കുട്ടമ്പുഴ സ്വദേശികളായ ജയനും ആ, പടിഞ്ഞാറക്കര ജയനും ആ, വലിയപാറയിൽ അനിലും ആ, ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി പന്തപ്രയ്ക്ക് അടുത്ത് വെച്ച് ആ, കോതമംഗലത്തേക്ക് വരുന്ന വഴിക്ക് രണ്ടുപേരും മരണപ്പെട്ടു. കോതമംഗലം ആ, ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിൽ ഉണ്ട്. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് ബോഡി വിട്ടു നൽകുന്നതാണ്.
താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.